പ്രൊട്ടസ്റ്റന്റ് സഭകളിൽ കെട്ടുറപ്പുള്ള ഏറ്റവും വലിയ സഭയായ ആംഗ്ലിക്കൻ സഭയിൽ നിന്ന് കത്തോലിക്ക സഭയിലേക്ക് ബിഷപ്പുമാരടക്കം വിശ്വാസികളുടെ ഒഴുക്ക്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മാത്രം അഞ്ച് ആംഗ്ലിക്കൻ മെത്രാൻമാർ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് മടങ്ങിയെത്തി. രണ്ടായിരത്തിന് ശേഷം ഇരുപത്തിരണ്ട് ആംഗ്ലിക്കൻ ബിഷപ്പുമാരാണ് ഇതിനകം കത്തോലിക്ക സഭയിൽ ചേർന്നത്. നാനൂറിലേറെ ആംഗ്ലിക്കൻ വൈദികരും ലക്ഷക്കണക്കിന് വിശ്വാസികളും പ്രൊട്ടസ്റ്റന്റിസം ഉപേക്ഷിച്ച് കത്തോലിക്ക വിശ്വാസത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. അതിനിടെ കഴിഞ്ഞ ദിവസം ആംഗ്ലിക്കൻ സഭാതലവനും കാന്റർബറി ആർച്ച് ബിഷപ്പുമായ ഡോക്ടർ ജസ്റ്റിൻ വിൽബിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം ആംഗ്ലിക്കൻ ബിഷപ്പുമാർ മാർപ്പാപ്പയെ സന്ദർശിച്ചത് ഏറെ പ്രാധാന്യത്തോടെയാണ് കത്തോലിക്ക സഭ കാണുന്നത്. ക്രിസ്തു പഠിപ്പിച്ച സ്നേഹത്തിന് മാത്രമേ അകന്നു കഴിയുന്ന ക്രൈസ്തവരെ ചേർത്ത് നിർത്താൻ കഴിയൂ എന്നാണ് പാപ്പ ഇവരോട് പറഞ്ഞത്. ഫ്രാൻസിസ് പാപ്പ പത്രോസിന്റെ സിംഹാസനത്തിൽ എത്തിയതു മുതൽ ആംഗ്ലിക്കൻ സഭാ നേതൃത്വം കത്തോലിക്ക സഭയോട് അടുക്കുവാൻ ഏറെ താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ആർച്ച് ബിഷപ്പ് ജസ്റ്റിൻ വിൽബി ഇതിനകം പല പ്രാവശ്യം മാർപ്പാപ്പയെ സന്ദർശിച്ചിട്ടുണ്ട്. ആഗോളതലത്തിൽ പ്രൊട്ടസ്റ്റന്റ് വിശ്വാസം ക്ഷയിച്ചില്ലാതാകുന്നതും കത്തോലിക്ക വിശ്വാസം വ്യാപിക്കുന്നതും ആംഗ്ലിക്കൻ സമൂഹത്തെ കത്തോലിക്ക വിശ്വാസത്തോട് ചേർന്ന് നിൽക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിലെ പ്രമുഖ ആംഗ്ലിക്കൻ ദൈവശാസ്ത്രജ്ഞനും പിന്നീട് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ച വൈദികനുമായ കർദിനാൾ ന്യൂമാന്റെ സ്വാധീനമാണ് ആംഗ്ലിക്കൻ സഭാ വിശ്വാസികളിൽ കത്തോലിക്ക വിശ്വാസത്തോട് ആഭിമുഖ്യം വർദ്ധിക്കാൻ കാരണമെന്നാണ് ആംഗ്ലിക്കൻ ചിന്തകന്മാർ കരുതുന്നത്. പ്രൊട്ടസ്റ്റന്റിസത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പ്രസ്താവന വളരെ പ്രസിദ്ധമാണ്. ഒരുവൻ പ്രൊട്ടസ്റ്റന്റ് ആകുന്നത് തടയിടാൻ സഭാചരിത്രത്തിൽ ആഴപ്പെടണം എന്നായിരുന്നു കർദിനാൾ ന്യൂമാൻ പ്രസ്താവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ ആംഗ്ലിക്കൻ സഭാ തലവന്മാരുടെ നേതൃത്വത്തിൽ കത്തോലിക്ക സഭയോട് അടുക്കുവാനും ഒരുമിച്ച് നീങ്ങുവാനും താൽപര്യം പ്രകടിപ്പിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഒന്ന് മുതൽ International Anglican Roman Catholic Commission for Unity and Mission എന്ന സംഘടനയാണ് സഭ ഐക്യശ്രമങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് നേതൃത്വം നൽകുന്നത്.